ഹായ്. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും നമ്മൾ ചിക്കൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അന്നേരം അനിയത്തിയും അനിയത്തിൻ്റെ ഭർത്താവും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് വീട്ടിൽ, മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നാൽ വിചാരിച്ചത് എന്നാൽ പിന്നെ എല്ലാവരും കൂടി അടുക്കള, എല്ലാവരും ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചിക്കൻ എന്നൊരു പ്രത്യേക രീതിയിൽ എന്തെങ്കിലും ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ beetroot chiken fry ആണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. beetroot chiken fry ആണ്. അപ്പോൾ അതിനെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ആണ് ഇതിൽ ചേർത്തത്. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് കാണാം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് വെച്ചിട്ട് എങ്ങനെയാണ് beetroot chiken fry ഉണ്ടാക്കുന്നത് എന്നുള്ളത് കേട്ടോ. കുറച്ച് ഹെൽത്തിയാണ്, പിന്നെ നല്ല കളറും നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ മുളക് കൊണ്ടാട്ടം ആക്കുന്നുണ്ട് കേട്ടോ. മുളക് കൊണ്ടാട്ടം ഇവിടെ എനിക്കത്ര ഇഷ്ടമല്ല, പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് മുളക് കൊണ്ടാട്ടം, പിന്നെ നമ്മളെ കയ്പ്പക്ക കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടമല്ലേ, പാവയ്ക്ക കൊണ്ടാട്ടം മുളക് കൊണ്ടാട്ടമാണ് ആക്കുന്നത്. അപ്പോൾ അത് ചോറിന് അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു പൊതുവേ എല്ലാവർക്കും അത് ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമല്ല. പാവയ്ക്ക കൊണ്ടാട്ടം ഞാൻ വെറുതെ ഇങ്ങനെ കഴിക്കും, ചോറിൻ്റെ കൂടെയൊന്നും അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ നമ്മളിതാ ചിക്കൻ എല്ലാം മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടിയിട്ട് ആദ്യം കുറച്ച് സമയം വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട്, അതൊന്നും ഞങ്ങൾ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ, ആ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം എടുത്തിട്ട് നമ്മൾ നല്ല അടി കട്ടിയുള്ള നല്ല ചീനച്ചട്ടി കേട്ടോ ഇത്. അപ്പോൾ അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ആദ്യം ഒന്ന് ഫ്രൈ പോലെ, ഫ്രൈ ഒന്നൊന്ന് പൊരിച്ച് എടുക്കുന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം വലിയുള്ളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞങ്ങളിപ്പം കുറച്ച് എടുത്തിട്ട്, ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പറമ്പിൽ തന്നെയുള്ള മുറ്റത്തുള്ള അമ്മ നട്ടതാട്ടോ ആഫ്രിക്കൻ മല്ലീൻ്റെത്. ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടില്ലേനോ, എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിലുള്ളത് ഞാൻ ഒരുവിധമെല്ലാം പൊട്ടിച്ച് തീർത്ത്. ചിക്കൻ വാങ്ങുന്ന സമയത്തൊക്കെ ഈ ആഫ്രിക്കൻ മല്ലി ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ അധികം ഉണ്ടാക്കൽ. അപ്പോൾ അത് പൊട്ടിച്ച് അത് നല്ല ചെറുതായിട്ട് കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റിലേക്ക് ഇടും. നമ്മൾ സാധാ ടൗണിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിച്ചപ്പാണെങ്കിൽ അതും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ മല്ലിച്ചപ്പും അതും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ അത് പുറത്തുനിന്ന് വാങ്ങുന്ന മല്ലിച്ചപ്പിന് കുറച്ചും കൂടി ഒരു ചൊയയും നല്ല മണമൊക്കെ ഉണ്ടാവും. ഇത് മണമില്ല എന്നല്ല, പക്ഷേ ഇത് നമുക്ക് ഇതിലേക്കാകുമ്പോൾ എനിക്ക് അത്ര മറ്റേതിൻ്റെ അത്ര ഒരു ടേസ്റ്റ് തോന്നലില്ല. പക്ഷേങ്കിൽ ചൊയയും മണമൊക്കെ നല്ലോണം ഉണ്ട്. പിന്നെ അപ്പോൾ ഇതാ നമ്മൾ പാവക്ക വറുത്തെടുക്കുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കനാക്കി കഴിഞ്ഞാൽ വേഗം കഴിക്കാമല്ലോ. ചിക്കനാണ് താമസമല്ല. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികൾക്കൊന്നും അത്ര പ്രാധാന്യമൊന്നുമില്ല. ചിക്കൻ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ മക്കൾക്കായാലും ഞങ്ങൾക്കായാലും എല്ലാവർക്കായാലും അത് ചിക്കൻ ഉണ്ടെങ്കിൽ ചോറ് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ പാത്രത്തിൽ. ഇതും നല്ല അടികട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ. നമ്മളെപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ചിക്കൻ അങ്ങനത്തതൊക്കെ ചെയ്യുമ്പോൾ അടി കട്ടിയുള്ള പാത്രം ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിട്ടല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ഒരു സമാധാനത്തിന്. അപ്പോൾ അത് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മളിതാ ബീറ്റ്റൂട്ട് ജ്യൂസ് എടുക്കുക കേട്ടോ. ബീറ്റ്റൂട്ട് ആദ്യം നമ്മൾ നല്ലോണം അരച്ചെടുത്തിട്ട് അതിൽ നിന്നുള്ള നീരാട്ടോ എടുക്കുന്നത്. അതിൽ നിന്ന് നല്ലോണം ജ്യൂസ്, അതിൻ്റെ പ്യുവറായിട്ടുള്ള അതിൻ്റെ ജ്യൂസ് തന്നെയാണ്, അതിങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ അതിനി എന്ത് ചെയ്യും, നമ്മളെ ഈ ചിക്കൻ്റെ അകത്തേക്ക് അരിച്ചിട്ടൊന്ന് ചേർക്കുക. അപ്പോൾ എന്താ, നല്ല കളർ, നല്ല ചുവന്ന കളറായിരിക്കും. നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് ചുവന്ന കളർ കാണിക്കേണ്ട ആവശ്യമില്ല. നമുക്കെന്താ ആ സമയത്ത് കുറച്ച് കുരുമുളക് കൂടുതൽ ഉപയോഗിക്കാം. അപ്പോൾ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും കൂടി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ജ്യൂസൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം നന്നായിട്ട് മസാലയാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കനില്ലേ, അത് അങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ഇത് പിന്നെ ഞങ്ങളിവിടെ beetroot chicken fry എന്ന് പറഞ്ഞ് സ്പെഷ്യലാക്കിയതിനെ കൊണ്ട് ഗ്രേവിയും വേണം, പിന്നെ ആ ഒരു പ്രത്യേക ടേസ്റ്റിലാവേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മല്ലിച്ചപ്പും പച്ചമുളക്. പച്ചമുളക് എന്തിനാണെന്ന് വെച്ചാൽ പച്ചമുളകിൻ്റെ ഒരു ചൊവയുണ്ടെങ്കിൽ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റ്. അത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെളിച്ചെണ്ണേൻ്റെ അകത്ത് ഈ പച്ചമുളക് എന്ത് ചെയ്യുക, ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ ഓവറായിട്ട് നമുക്ക് എരിവ് ഉണ്ടാവില്ല. ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വഴറ്റിയിലിട്ട് കഴിഞ്ഞാൽ അധികം എരിവ് ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര എരിവായിരിക്കും. നേരിട്ട് പച്ചമുളക് ഇടുകയാണെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഒത്ത എരിവ് മാത്രമേ, പക്ഷേ അതിൻ്റെ ഒരു നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ മല്ലിച്ചപ്പ് ഇട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും.